നമസ്കാരം. VS Achyuthanandan വിട പറഞ്ഞിരിക്കുന്നു. തികഞ്ഞ ആദരവോടെ നമ്മൾ അദ്ദേഹത്തെ പ്രണമിക്കുന്നു. Kerala ത്തിൽ ഇത്രയേറെ ജനപ്രിയനായി തീർന്ന, ജനങ്ങൾ ഹൃദയത്തിലേറ്റ് വാങ്ങിയ മറ്റൊരു നേതാവ് ഉണ്ടോ എന്ന് സംശയമാണ്. ഇത്രയേറെ ജനപ്രീതി എങ്ങനെയാണ് VS ആർജിച്ചത്? തീർച്ചയായിട്ടും ത്യാഗനിർഭരമായ പീഡനങ്ങൾ നിറഞ്ഞ കനൽ വഴികളിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചു വന്നത്. പൊതുപ്രവർത്തനം അദ്ദേഹം ആരംഭിക്കുന്നത് തീച്ചൂളയിലൂടെ നടന്നുകൊണ്ടാണ്. ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടാണ്. പക്ഷേ ഇതുപോലെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് നേതാക്കളെ Kerala കണ്ടിട്ടുണ്ട്. അദ്ദേഹം തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ആ പ്രസ്ഥാനത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തിൻ്റെ സംഘടനാപരമായ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അച്ചടക്കത്തോടെ കൃത്യമായി സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിച്ച നേതാവാണ്. പക്ഷേ ഇത്തരത്തിൽ സംഘടനാ തത്വങ്ങൾക്ക് അനുസരിച്ച് കൂറോടുകൂടി പ്രവർത്തിച്ച പല നേതാക്കളെയും Kerala കണ്ടിട്ടുണ്ട്. പല ജനനേതാക്കളും ജനങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠ നേടുന്നത് അവരുടെ അസാധാരണമായ പ്രസംഗ വൈഭവം കൊണ്ടാണ്. സരസമായി ഉജ്ജ്വലമായി പ്രസംഗിച്ചുകൊണ്ട് ജനങ്ങളെ ആകർഷിക്കുന്ന നേതാക്കൾ ധാരാളമുണ്ട്. തീർച്ചയായിട്ടും VS അച്യുതാനന്ദനെ വളരെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകളെ പോലും ആകർഷിക്കുമാറ് ലളിതമായി അദ്ദേഹത്തിൻ്റെതായ തനതായ ശൈലിയിൽ അദ്ദേഹം പ്രസംഗിക്കുമായിരുന്നു. VS അച്യുതാനന്ദൻ്റെ പ്രസംഗം ധാരാളം പേർ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ സരസമോ ഉജ്ജ്വലമോ ആയി പ്രസംഗിക്കാൻ കഴിയുന്ന ഒരു വാഗ്മി, മികച്ച ഒരു വാഗ്മി എന്ന നിലയ്ക്ക് വി എസിനെ കരുതാനിടയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ ആളുകൾ തടിച്ചുകൂടി.
എന്താണ് അദ്ദേഹത്തെ അദ്ദേഹത്തിലേക്ക് ജനങ്ങളെ ഇത്രയേറെ അടുപ്പിച്ചത്? വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിനിരത്തൽ പോലെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കാലത്ത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഒരുപോലെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നോ എന്ന സംശയമാണ്. പക്ഷെ പിന്നീട് ജനകീയമായ മറ്റനേകം പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വരികയുണ്ടായി. പ്രത്യേകിച്ച് Kerala രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ അഴിമതി അർബുദം പോലെ വളർന്ന് പടർന്നപ്പോൾ അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് വൻ സമരത്തിന്, നിയമ പോരാട്ടങ്ങൾക്ക് അദ്ദേഹം സന്നദ്ധനായി. അഴിമതിക്കെതിരെ പോരാടുമ്പോൾ സ്വയം സംശുദ്ധമായി ജീവിക്കുവാനും അഴിമതിക്കതീതമായ ജീവിതം നയിക്കുവാനും ലളിതമായി ജീവിതം നയിക്കുവാനും അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം കറപുരളാത്തതായി നിന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടിന് മഹത്വമുള്ളതായി മാറി. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ഒരു അഴിമതി അഴിമതി ആരോപണവും ഉയർന്നു വരികയുണ്ടായില്ല. എതിരാളി ആരെന്ന് നോക്കാതെ, വിട്ടുവീഴ്ചയില്ലാതെ അദ്ദേഹം അഴിമതിക്കെതിരെ പോരാടുന്ന നേതാവായി ഉയർന്നു. ദരിദ്രരുടെ പക്ഷത്ത്, സ്ത്രീകളുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്ന ജനകീയ നേതാവായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. സ്ത്രീ പീഡനങ്ങളും മറ്റുമുണ്ടായപ്പോൾ അതിൽ പ്രതികൾ ആകുന്നത് എത്ര ഉന്നതരായാലും അവർക്കെതിരെ ഇരകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം അവർക്ക് സംരക്ഷണം കൊടുക്കുവാൻ കഴിയുമാറ് മുന്നോട്ട് വന്നു. പരിസ്ഥിതി സംബന്ധിച്ചമായ പ്രശ്നങ്ങളിൽ താൽക്കാലിക ലാഭത്തിനപ്പുറത്ത് മനുഷ്യന്റെ ഭാവി കണക്കിലെടുത്തുകൊണ്ടുള്ള, ഭാവിയോട് പ്രതിബദ്ധത പുലർത്തിക്കൊണ്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ദൃഢമായ നിലപാട് അദ്ദേഹം പ്രകടിപ്പിച്ചു. അപ്പോൾ വി എസ് ജനങ്ങൾക്ക് വേണ്ടിയാണ്, മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യന്റെ ഭാവിക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അതിനുവേണ്ടി തൻ്റെ അഭിപ്രായം ഒരിക്കലും പണയപ്പെടുത്താതെ ശരിയെന്ന് തനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ സുധീരം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വരുന്നത് Kerala ജനത കണ്ടു.
സന്ധി ചെയ്യുന്നില്ല അദ്ദേഹം. സമ്പന്നവർഗത്തിന്റെ താല്പര്യങ്ങളോട് സന്ധി ചെയ്യുന്നില്ല. സമൂഹത്തിലെ അധസ്ഥിതരോട്, സാധാരണക്കാരോട്, അവരുടെ താല്പര്യങ്ങളോട് അദ്ദേഹം അനുഭാവം പുലർത്തുന്നു. അവർക്ക് വേണ്ടിയാണ് താൻ ശബ്ദമുയർത്തുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ ജനങ്ങൾ അദ്ദേഹത്തെ മനസ്സിൽ ഏറ്റുവാങ്ങി. തങ്ങളുടെ രക്ഷകനാണ്, തങ്ങളുടെ യഥാർത്ഥ നേതാവാണ് ഈ നായകൻ എന്ന് അവർ തിരിച്ചറിഞ്ഞു. ഒടുവിൽ ഒടുവിലൊടുവിലെത്തിയപ്പോൾ അദ്ദേഹം പല കാരണങ്ങളാലും സാമൂഹിക രംഗത്ത് സജീവമായി ഇടപെടാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, അദ്ദേഹത്തിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് ഇല്ലാതായില്ല. അവർ അദ്ദേഹത്തെ സ്നേഹിച്ചു. യഥാർത്ഥത്തിൽ ഇത് വ്യക്തിപരമായ ഒരു ആരാധനാ മനോഭാവമല്ല ഇത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അഴിമതിക്ക് അതീത അതീതമായ ആദർശാത്മകമായ സേവന സന്നദ്ധതയിൽ അടിയുറച്ച, ആത്മാർത്ഥതയിൽ അടിയുറച്ച അത്തരം മൂല്യങ്ങളിൽ ഇപ്പോൾ സാമൂഹിക ജീവിതത്തിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധമായ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള ഒരു സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കേവലം ഒരു വ്യക്തി ആരാധനയായിട്ട് ഇതിനെ കാണാൻ സാധിക്കുകയില്ല. ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ആ മൂല്യങ്ങൾ, സാമൂഹിക ജീവിതത്തെ ജീവിതവ്യമാക്കുന്ന ആ മഹത്തായ മൂല്യങ്ങളെക്കുറിച്ചുള്ള പ്രത്യാശകളുണ്ട്. ആ മൂല്യങ്ങളുടെ പ്രതീകമായിട്ടാണ് വി എസിനെ അവർ കണ്ടത്. അതുകൊണ്ടാണ് ജനങ്ങൾ അവരെ അദ്ദേഹത്തെ ആരാധിക്കുന്നത്. മൂല്യങ്ങളോടുള്ള പ്രതിപത്തിയാണ് ജനങ്ങൾ ഇതുവഴി പ്രകടിപ്പിക്കുന്നത്. അപ്പൊ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ഓർത്തിരിക്കേണ്ട പാഠമാണ് ഇത്. നാം താൽക്കാലിക ലാഭത്തിന് വേണ്ടി സന്ധി ചെയ്യരുത്. മനുഷ്യന്റെ, മനുഷ്യരാശിയുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭദ്രമായ നിലനിൽപ്പിന് വേണ്ടി, സമത്വസുന്ദരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കേണ്ടതുണ്ട് എന്ന് എന്ന സന്ദേശമാണ് വി എസ് ഉയർത്തുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് പൊതുപ്രവർത്തകർ ഈ സന്ദേശമാണ് ഉൾക്കൊണ്ട ഉൾക്കൊള്ളേണ്ടത്.
വി എസിൻ്റെ ജീവിതം നമുക്കായി പകർന്നു നൽകുന്ന ഈ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നതാണ് ഇന്നത്തെ പ്രസക്തമായ ചോദ്യം. വി എസിൻ്റെ ദീപ്ത സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ.